ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ എന്തിനാ വന്നേക്കണമെന്ന് വെച്ചാൽ നമ്മളിന്ന് ഒരു പുതിയ വണ്ടിയും കാര്യങ്ങളും എടുക്കാനായിട്ട് പോവാണ്. ഏതാ വണ്ടി എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം ജി ടി ആർ ആണ് ഗൈസ്. അപ്പം അതെങ്ങനെ എടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ വണ്ടി കൊടുത്തിട്ട് നമ്മളത് വാങ്ങാനാണ് പോകുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് വാങ്ങണമെന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടുകാരൻ്റെ രണ്ട് ജി ടി ആർ ഉണ്ട്. അപ്പോൾ അതിലൊരെണ്ണം നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതാണ് വാങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് വിടാം ഗൈസ്. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അടിച്ച് പൊട്ടിച്ചോളൂ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് വിടാം ഗൈസ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുള്ള ഗൈസ് നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക്. ജി ടി ആറിൻ്റെ കളർ ഏതാണെന്ന് ചോദിച്ചാൽ യെല്ലോയാണ് ഗൈസ്, യെല്ലോ. ഇപ്പം എന്തായാലും അധികം ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് വിടാം ഗൈസ്. ഗൈസ്, അതിൻ്റെ ഇടയിൽ വണ്ടി ഒന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പോയി ഇടിച്ചു ഗൈസ്. രണ്ട് മരം പൊട്ടിച്ചിട്ട് നമ്മുടെ വണ്ടി ഇടിച്ചിട്ട് ഗൈസ്. കുറേ വളവും കാര്യങ്ങളും ഉണ്ട് നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകുമ്പോൾ. ഇതാ കാണുന്നതാണ് ഗൈസ് നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്. അവിടെ വണ്ടിയൊന്നും കാണുന്നില്ല ഗൈസ്. അതാണ് നമ്മുടെ കൂട്ടുകാരൻ്റെ വീട് ഗൈസ്. നമ്മുടെ രണ്ട് ജി ടി ആർ അവിടെ ഇരിക്കുന്നുണ്ട്. അതിലൊരെണ്ണമാണ് ഗൈസ് നമ്മുടെ, ഏതാണെന്നറിയില്ല. കൂട്ടുകാരൻ പറഞ്ഞു അതിൽ ഇഷ്ടമുള്ളത് നീ എടുത്തോ, എനിക്കൊരു പ്രശ്നമില്ല. അപ്പം നമുക്ക് ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. നമുക്ക് നമ്മുടെ കൂട്ടുകാരനെ വിളിച്ച് പറയണം ഗൈസ്. എന്നിട്ട് വേണം നമുക്ക് ആ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ. രാഹുൽ എന്നാണ് കൂട്ടുകാരൻ്റെ പേര്. അപ്പം നമ്മൾ വിളിച്ച് പറഞ്ഞു, കൂട്ടുകാരൻ പറഞ്ഞു വണ്ടി എടുത്തോ, ഈ വണ്ടി ഇവിടെ വെച്ചിട്ടെന്ന്. അപ്പോൾ നമുക്കിനി നേരെ ആ വണ്ടി എടുക്കാം. ഇതൊക്കെ നേരെ വീട്ടിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്യാം ഗൈസ്. നല്ല അടിപൊളി വണ്ടിയാണ് ഗൈസ്. ഇതെല്ലാം എടുക്കുന്നത് നമ്മൾ അപ്പുറത്തെ വണ്ടി എടുക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്ക് ഈ വണ്ടിയുടെ ഉള്ളിലേക്ക് കയറാം. അങ്ങനെ നമ്മൾ വണ്ടിയുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് വിടാം. ഒന്ന് ഷോർട്ട് കട്ടും കാര്യങ്ങളും ഉണ്ട് നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ അത് കൂടിയാണ് പോകാനായിട്ട് പോകുന്നത് ഗൈസ്. വണ്ടി നല്ല സ്പീഡിലാണ് ഗൈസ് പോകുന്നത്.
ഗൈസ്, നമ്മൾ വഴി തെറ്റിയിട്ട് എങ്ങിട്ടോ പോകുന്നു ഗൈസ്. ജുറാസിക് പാർക്കിൻ്റെ വഴി വരെ നമ്മൾ എത്തി പോയി പോയി ഗൈസ്. വണ്ടി സ്പീഡ് കാരണം കല്ലുമൊക്കെ തട്ടിയിട്ട് വീഴാനായിട്ട് പോകുന്നു. ദാ ഗൈസ്, നമ്മുടെ മുന്നത്തെ വീടാണ് ആ കാണുന്നത് ഗൈസ്. വണ്ടി സ്പീഡിൽ ഓടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മറഞ്ഞു, നേരെ ചെന്ന് കമ്പിയുടെ മുകളിൽ ഇടിച്ചു ഗൈസ്. വണ്ടി ചെരിഞ്ഞിട്ടാണ് പോകുന്നത്. വണ്ടിക്ക് എന്തോ പ്രശ്നമുണ്ട് ഗൈസ്. ഡോറ് പൊട്ടി ഗൈസ്. വാങ്ങിയിട്ട് ഒരു ദിവസം ആകി ആയിട്ട് തന്നെയില്ല, അപ്പോഴേക്കും ഡോറ് പൊട്ടി ഗൈസ്. ഗൈസ്, അറിയാണ്ട് നമ്മൾ ഒരു ചേച്ചീനെ ഇടിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ ചേട്ടനെ ഇടിച്ചു ഗൈസ്. പോയിട്ട് ചേച്ചി നമ്മുടെ കാറിൻ്റെ ഉള്ളിലുണ്ട് ഗൈസ്. ഇനി അതിനെങ്ങനെയാണ് പുറത്തേക്ക് എടുക്കാന്നറിയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇറങ്ങാം ഗൈസ്. ചേച്ചി അതിൻ്റെ ഉള്ളിൽ പെട്ട് കിടക്കാണ് ഗൈസ്. ഇനി എങ്ങനെയാ ചേച്ചി ഗൈസ് ഇടിച്ചിടിച്ച് ആ ചേച്ചീനെ നമ്മൾ പറഞ്ഞയച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമുള്ളൂ. Bye bye all of you.